ഇത് കപ്പയുടെ തണ്ടാണ്. ഇത് കൂട്ടിൽ അതിൻ്റെ വെള്ളത്തിലിട്ട് കൊടുക്കും. ഇന്നലെ വൈകുന്നേരം ഇട്ട് കൊടുത്തതാണ്. രാവിലെ ആയപ്പോഴത്തേനും മുഴുവൻ തിന്നു. അതിൻ്റെ ഇലകൾ മുഴുവൻ തിന്നു. കുറച്ചും കൂടെ കിടക്കുവാണെങ്കിൽ ഇത് തണ്ട് തന്നെ കുറേ കൂടെ തിന്നും. അതുപോലെ ചേമ്പിൻ്റെ തണ്ട്, ചേമ്പിൻ്റെ ഇല, ചേമ്പും തണ്ട്, പിന്നെ കപ്പളത്തിന്റെ ഇല, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇത് കഴിച്ചോളും.
മലയോരത്ത് ജൈൻ്റ് ഗൗരാമി മീൻ വളർത്തലും ഗൗരാമി മീനിന്റെ ഇറച്ചി അച്ചാർ നിർമ്മാണവും പ്രചാരത്തിലേക്ക്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
മലയോരത്ത് ജൈൻ്റ് ഗൗരാമി മീൻ വളർത്തലും ഗൗരാമി മീനിന്റെ ഇറച്ചി അച്ചാർ നിർമ്മാണവും പ്രചാരത്തിലേക്ക്. ജൈൻ്റ് ഗൗരാമി മീൻ ഗ്രൂപ്പ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് മലയോര പഞ്ചായത്തുകളായ cherupuzha, ഈസ്റ്റ് എളേരി, ആലക്കോട്, ബളാൽ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ സജീവമാകുന്നത്. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ചിറ്റാരിക്കാലിൽ കായമ്മാക്കൽ മാമച്ചൻ വ്യാവസായികാടിസ്ഥാനത്തിൽ ഗൗരാമി മീൻ വളർത്തൽ ആരംഭിച്ചു.
ഇപ്പോൾ ഒരു വർഷമായിട്ട് ജൈൻ്റ് ഗൗരാമി ഞാൻ ബ്രീഡിങ് സ്റ്റോക്ക് മേടിച്ചിട്ടുണ്ട്, കുറച്ച് കുഞ്ഞുങ്ങളെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതിനെ നമുക്ക് വളർത്താമെന്ന് പറഞ്ഞാൽ സീറോ ബഡ്ജറ്റാണ്. അതിന് നമ്മുടെ പറമ്പിലുള്ള ചേമ്പല, കപ്പയില, കപ്പളത്തിൻ്റെ ഇല, പേരയ്ക്ക, ചക്ക എന്നാ കൊടുത്താലും എന്ത് കൊടുത്താലും അത് കഴിച്ചോളും. അത് സ്വാഭാവികമായിട്ട് അന്തരീക്ഷത്തിൽ നിന്നും എയറെടുക്കുന്ന മീനായതുകൊണ്ട് എയറേഷൻ കൊടുക്കണ്ട. ചീനിപ്പടൽ അങ്ങനെയുള്ള സാധനങ്ങൾ തിന്നും. അങ്ങനെ നമുക്ക് വളർത്താൻ ചിലവ് കുറഞ്ഞ് വളർത്താൻ പറ്റുന്നതാണ്. നമുക്ക് അധികം ഫീഡിൻ്റെ പൈസ വരുന്നില്ല, കറണ്ടിൻ്റെ എയറേഷൻ്റെ പൈസ വരുന്നില്ല. അങ്ങനെയൊക്കെ ലാഭമാണ്. കർഷകരെ സംബന്ധിച്ചുകൊണ്ട് വെള്ള സൗകര്യം ഒക്കെ ഉള്ളവർക്ക് ഇതൊരു നല്ല വരുമാന മാർഗ്ഗമാണ്. എന്ന് വെച്ചാൽ അധിക ചിലവ് വരുന്നില്ല. കുഞ്ഞിനെ മേടിച്ച് ഇട്ടാൽ മതി, വെള്ളം എപ്പോഴും മാറേണ്ട ആവശ്യം വരുന്നില്ല. അതൊക്കെയാണ് ഇതിൻ്റെ ഈ ഗൗരാമി ഫീൽഡിലേക്ക് വരുന്നവർക്ക് ഉള്ള ഒരു ലാഭം.
ജൈൻ്റ് ഗൗരാമി മീൻ ഗ്രൂപ്പ് ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റിയും കേന്ദ്ര സിൽക്ക് ബോർഡ് മുൻ ശാസ്ത്രജ്ഞനുമായ PJ മാത്യുവിന്റെ നേതൃത്വത്തിൽ നല്ലോമ്പുഴയിൽ ജൈൻ്റ് ഗൗരാമി മീൻ അച്ചാർ നിർമ്മാണത്തിൽ പരിശീലനം നൽകി.
അതിൻ്റെ
ഒരു ലേശം ഇങ്ങോട്ട് വന്നേ.
ആ ഇത് നല്ല
എങ്ങനെയുണ്ട്?
നല്ല ഫ്രൈ ആയിട്ടുണ്ട്.
ഇത് ഞാൻ 5 ടേസ്റ്റ് ചെയ്തു.
ആ,
അതിൽ പിന്നെ അതിൽ ഞാൻ നാലാമത് ടേസ്റ്റ് ചെയ്ത് നല്ല ഒരു സൂപ്പറാണ്.
ഈ അഞ്ചിലുള്ള ഏതാ? ഇതാ ഇതാ ലാസ്റ്റ്
ഇപ്പോൾ ഇങ്ങനെ ഗൗരാമീൻ ഇങ്ങനെ അച്ചാറിടാമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഏതായാലും ഇങ്ങനെ ഒരു സംരംഭം നമുക്കിവിടെ ഉണ്ടായത് നമുക്കെല്ലാവർക്കും ആ മീൻ വളർത്താനും നമ്മുടെ വീടുകളിൽ ഉപയോഗത്തിന്, സ്വന്തം ഉപയോഗത്തിന്, അതായത് കെമിക്കലൊന്നും ഇടാതെയുള്ള മീൻ കഴിക്കാനുള്ള ഒരു അവസരം നമുക്ക് എൻ്റെ ക്ലാസ്മേറ്റായിരുന്നു പുള്ളി. അപ്പോൾ അങ്ങനെ ഒരു അവസരം ഇവിടെ ഉണ്ടാകട്ടെ. എല്ലാവരും മീൻ വളർത്തുക, സ്വന്തം കഴിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക. അപ്പോൾ അത് അച്ചാറായിട്ട് കഴിക്കാം. ഇനിയിപ്പം മീനിൻ്റെ മറ്റ് കറികളൊക്കെ വെച്ച് കഴിക്കാമല്ലോ നമുക്ക്. അപ്പം അങ്ങനെ ഒരു ഞാനും ഒരു മീൻ വളർത്തൽ പുള്ളിയുടെ കീഴിൽ തുടങ്ങാൻ പോവുകയാണ്.
അപ്പോൾ അങ്ങനെ വെള്ളത്തിന് സൗകര്യമൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ അങ്ങനെ വളർത്തണമെന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള മീനാണ്.
അബ്രഹാം തോമസ്, ചെറിയാൻ മടുക്കാങ്കൽ, റോക്കി തട്ടാറിയിൽ, ജെസി പുളിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗൗരാമി മീൻ ഇറച്ചി കിലോയ്ക്ക് 500 രൂപയാണ് മാർക്കറ്റ് വില. കരിമീനിനേക്കാൾ രുചിയുള്ള മീനാണ് ജൈൻ്റ് ഗൗരാമി എന്നാണ് വിലയിരുത്തൽ. ഇപ്പോൾ മുണ്ടക്കയം, പൊൻകുന്നം, എരുമേലി ഭാഗങ്ങളിലാണ് ജൈൻ്റ് ഗൗരാമി മീൻ ലഭിക്കുന്നത്.
സിൽക്ക് ബോർഡിൽ നിന്ന് സീനിയർ സയൻറ്റിസ്റ്റായിട്ട് വിരമിച്ച ശ്രീ മാത്യു പെരിങ്കുളം എൻ്റെ ബാല്യകാല സുഹൃത്തും ഞങ്ങളുടെ ക്ലാസ്മേറ്റും കോളേജ് മേറ്റ്സൊക്കെയാണ്. ഞങ്ങൾ ഒരു ഹോസ്റ്റലിൽ താമസിച്ചതാണ്. പുള്ളിയുടെ പുതിയ സംരംഭമായ ഈ ജയൻറ്റ് ഗൗരാമി മീനും അതിൻ്റെ അനുബന്ധ പ്രൊഡക്റ്റുകളും മില്ലറ്റുകളും അച്ചാറുകളും ഉള്ള പുതിയ സംരംഭം തുടങ്ങാനുള്ള ഈ നല്ലപോലുള്ള ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതേപോലെ തന്നെ ഇത് പ്രമേഹ രോഗികൾക്ക് വളരെ പിന്നെ ഫലപ്രദമായ ഒരു ഫുഡ് ഇൻഗ്രീഡിയൻസ് ആണെന്ന് പുള്ളി അവകാശപ്പെടുന്നത്. അത് നമ്മൾ ആൾക്കാർ കഴിച്ച് നോക്കി അതിൻ്റെ റിസൾട്ടൊക്കെ ഇനി പറയുമായിരിക്കും കുറച്ച് കഴിയുമ്പോൾ. ഏതായാലും ഈ സംരംഭത്തിനുള്ള എല്ലാ ഭാവുകങ്ങളും എല്ലാ ആശംസകളും നേരുകയാണ്. ഇത് വളരെ വിജയപ്രദമായിട്ട് മുന്നോട്ട് പോകട്ടെ, വിജയക്കുതിപ്പിലേക്കിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗൗരാമിയെ ഇത് അച്ചാറിട്ടു. ഇവിടെ ഇനിയിപ്പോൾ ആൾക്കാർ വന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ വില നിശ്ചയിച്ച് അപ്പോൾ ആവശ്യക്കാർക്ക് ഇവിടുന്ന് നൽകുന്നതാണ്. പിന്നെ പുറത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതിനെക്കുറിച്ച് പുള്ളി ആലോചിക്കുന്നുണ്ട്.
2 വർഷം കൊണ്ട് 2 കിലോഗ്രാം തൂക്കം വെക്കുന്ന ഇവ പ്രതിരോധശേഷി കൂടുതലുള്ളവയും പെല്ലറ്റുകൾ കൊടുക്കാതെ ചെലവ് കുറഞ്ഞ രീതിയിൽ വളർത്താൻ കഴിയുന്നവയുമാണ്. ചേമ്പില, കപ്പയില, പടലുകൾ, കപ്പളത്തിന്റെ ഇല എന്നിവ മാത്രം കൊടുത്ത് ഇവയെ വളർത്താമെന്നതും പ്രത്യേകതയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.